കുവൈറ്റിലെ 6 നില കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടാകുകയും ഏകദേശം 49 ആളുകളാണ് മരണപ്പെട്ടത്. അതിൻ്റെ അകത്ത് ഏകദേശം 24 മലയാളികളുണ്ടെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ ഇത്തരത്തിൽ തീപിടുത്തമുണ്ടായാൽ എന്താണ് ഉടനെ ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. കാരണം ഒരു വളരെ പെട്ടെന്നുണ്ടാകുന്നൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിൽ ഈ കാര്യങ്ങളെല്ലാം ഓർത്തു വെച്ചാൽ ചെറിയൊരു ചാൻസിലെങ്കിലും രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു അവസരമുണ്ടെങ്കിൽ രക്ഷപ്പെടാനായിട്ട് മാക്സിമം ശ്രമിക്കുകയും രക്ഷപ്പെടാനായിട്ട് പറ്റുകയും ചെയ്യും. നമ്മൾ പരിഭ്രാന്തയാകുകയും പേടിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ മരണപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രക്ഷപ്പെടാനുള്ള നേരിയ ചാൻസ് പോലും നമ്മൾ ഭയപ്പെട്ടത് കാരണം രക്ഷപ്പെടാൻ പറ്റാതെ വരാം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു കുടുംബത്തിലും ഇതുപോലെ വീട്ടിനകത്ത് തീപിടുത്തമുണ്ടാകുകയും 4 പേർ വെന്ത് മരിച്ചു പോയത്. ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഉണ്ടായ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ആദ്യമായിട്ട് നമ്മൾ ഭയപ്പെടാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഇതിനെ ട്രെയിനിങ് എടുത്തിരിക്കണം. എങ്ങനെയാണ് ഒരു ഫയർ ഉണ്ടായാൽ രക്ഷപ്പെടേണ്ടതെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമ്മുടെ ബ്രെയിനിൽ ഉണ്ടായിരിക്കണം. നമ്മൾ സമാധാനമായിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. കാരണം പാനിക് ആയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. നമ്മൾ ശാന്തമായിട്ട് ഈ സമയത്ത് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ രക്ഷപ്പെടാനുള്ള ഒരു കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എവിടെയെങ്കിലും നിങ്ങൾ തീ കണ്ടു കഴിഞ്ഞാൽ ആദ്യമായിട്ട് തന്നെ നിങ്ങൾ ഹെൽപ്പിനായിട്ട് വിളിക്കുക. നിലവിളിക്കാം, ഫോൺ കൊണ്ട് വിളിക്കാം, അല്ലെങ്കിൽ ഫയർഫോഴ്സോ ആംബുലൻസോ അല്ലെങ്കിൽ പോലീസിനെയോ വിളിച്ചു വരുത്തുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്, ഈ തീ അണയ്ക്കാൻ പറ്റുമെങ്കിൽ എത്രയും പെട്ടെന്ന് തീ അണയ്ക്കണം. നിങ്ങൾ ചെറിയ തീ ആണെങ്കിൽ അത് അണയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെയുള്ള ഫയർ എക്സ്റ്റിങ്ക്വിഷറെ കണ്ടുപിടിക്കണം. ഫയർ എക്സ്റ്റിങ്ക്വിഷർ എടുത്തതിന് ശേഷം PASS എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. PASS അതായത് അതിൻ്റെ അകത്തുള്ള പിന്ന് വലിച്ചൂരുക, അതാണ് P. Aim law, അതായത് തീൻ്റെ സ്റ്റാർട്ടിങ്ങിലാണ്, അതായത് ഏറ്റവും താഴെ എവിടെ നിന്നാണോ തീ കത്തുന്നത് ഏറ്റവും അടിഭാഗത്തിലാണ് നമ്മൾ ആ ഫയർ എക്സ്റ്റിങ്ക്വിഷർ എയിം ചെയ്യേണ്ടത്. പിന്നെ അതിനുശേഷം സ്ക്യൂസ് ചെയ്യണം, അതായത് നെക്കിപ്പിടിക്കണം. അതിനുശേഷം സ്വീപ്പ് ചെയ്യണം, ആ ഭാഗത്തോട്ട് ഇങ്ങനെ സ്വീപ്പ് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുക. ഈ സാധനം PASS ചെയ്യുക, അതായത് പുള്ളി ചെയ്യുക, എയിം ചെയ്യുക towards the lowest point. S എന്ത് ചെയ്യണം? സ്ക്യൂസ് ചെയ്യണം, അതുപോലെ സ്വീപ്പ് ചെയ്യുക. അപ്പോൾ ഫയർ എക്സ്റ്റിങ്ക്വിഷർ കാരണം നമുക്ക് തീ അണയ്ക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നമുക്ക് അതുപോലെ തന്നെ വെള്ളവും ഉപയോഗിക്കാവുന്നതാണ്. ചെറിയ തീയാണെങ്കിൽ മാത്രമേ നമ്മൾ ഇങ്ങനെ ചെയ്യാവൂ. ഇനി വലിയ തീയാണെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കേണ്ടത്. രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് പുക നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാനായിട്ട് പ്രയാസമാണ്, നമുക്കൊന്നും കാണാൻ പറ്റില്ല, പുക മൊത്തം നിറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കുനിഞ്ഞ് തറയിലൂടെ പോവുക, തറയിലൂടെ എഴഞ്ഞു പോകാനായിട്ട് ശ്രമിക്കുക. കാരണം പുക എപ്പോഴും മുകളിലോട്ടേ പോവുള്ളൂ, അത് മേൽക്കൂരയിൽ ഇങ്ങനെ തട്ടി നിന്ന് ഫുള്ള് കാണാൻ പറ്റാത്ത രീതിയിൽ വരും. പക്ഷെ താഴെ അതിൻ്റെ ഡെൻസിറ്റി വളരെ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എഴഞ്ഞു പോകുന്നതായിരിക്കും, അല്ലെങ്കിൽ മുട്ടുകുത്തി താഴെ കൂടെ ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞ് പോകുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാനായിട്ട് പറ്റും. ഇനി നല്ല പുകയുണ്ടെങ്കിൽ നമുക്ക് ശ്വാസം മുട്ടാൻ സാധ്യതയുണ്ട്. ഒരു തുണി എടുത്തതിന് ശേഷം പൈപ്പിൽ വെള്ളം നനച്ചതിന് ശേഷം കെട്ടുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മളെ ആ പുക നമ്മൾ ശ്വസിക്കാതെ ആ പുക കാരണമുണ്ടാവുന്ന അപകടങ്ങളിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് പറ്റും. അടുത്തതായിട്ട് നമ്മൾ തൊട്ടടുത്ത റൂമിലോട്ട് നമ്മൾ പോകാൻ പോവാണ്. രക്ഷപ്പെടാനായിട്ട് തൊട്ടടുത്ത മുറിയിലോട്ട് തുറന്ന സമയത്ത് ഡോറ് തുറക്കുന്നതിന് മുമ്പ് ഡോറൊന്ന് തൊട്ട് നോക്കുക, ആദ്യം ചൂട് എത്ര ഉണ്ടെന്നുള്ളത്. ഇപ്പോൾ ഡോറിൻ്റെ നോബൊക്കെ നല്ല ചുട്ട് പൊള്ളി നിൽക്കുവാണെങ്കിൽ അതിനർത്ഥം ഈ ഡോറിൻ്റെ അപ്പുറം തീയുണ്ട്, ഒരു കാരണവശാലും തുറക്കരുത്. അത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണം തുറക്കാൻ. ഇനി ഡോറിൻ്റെ അവിടെ ചൂടില്ലെങ്കിൽ തുറക്കാം. തുറന്നതിന് ശേഷം അങ്ങോട്ട് പോയതിനു ശേഷം ആ ഡോർ അടയ്ക്കുക. കാരണം നമ്മുടെ പുറകിൽ നിന്നാണ് തീ വരുന്നെങ്കിൽ അത് പെട്ടെന്ന് അങ്ങോട്ട് വ്യാപിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഡോർ അടച്ചടച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമ്മൾ ഡോറിൻ്റെ അകത്ത് നിന്ന് ഇങ്ങനെ പുക വന്നുകൊണ്ടേ ഇരിക്കുകയാണ്, അപ്പുറത്തെ റൂമിൽ തീയുണ്ട്, ഡോറിൻ്റെ അകത്ത് ഇങ്ങനെ പുക വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ തുണി നനച്ചതിന് ശേഷം നമ്മുടെ ആ ഡോറിൻ്റെ ആ വാതിൽ ഇങ്ങനെ ഇടുക. ഇട്ട് കഴിഞ്ഞാൽ ഈ പുക അകത്തോട്ട് കയറാതിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അല്ലെങ്കിൽ ഈ പുക ശ്വസിച്ച് നമ്മൾ മരണപ്പെടും. മിക്ക സമയത്തും ഇത്തരത്തിലുള്ള മരണങ്ങൾ ഉണ്ടാവുന്നത് ഈ പുക ശ്വസിച്ചിട്ടാണ്. കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വിഷവാതകം ശ്വസിച്ചാണ് മിക്ക ആളുകളും മരണപ്പെടുന്നത്. ഇനി നമ്മുടെ ദേഹത്ത് തീ പിടിച്ചു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ സ്റ്റോപ്പ്, ഡ്രോപ്പ് ആൻഡ് റോൾ. ഒരു കാരണവശാലും ഓടരുത്. അതിന് പകരം എന്ത് ചെയ്യണം? നിൽക്കുക, കിടക്കുക, ഉരുളുക. തറയിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുളുക. ഇപ്പോൾ സ്റ്റോപ്പ്, ഡ്രോപ്പ് ആൻഡ് റോൾ ഓർത്തു വയ്ക്കുക. സ്റ്റോപ്പ്, നിൽക്കുക, ഡ്രോപ്പ് ചെയ്യുക, താഴെ കിടക്കുക, ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ഇങ്ങനെ ഉരുളുക. അപ്പോൾ നമ്മുടെ ആ തീ അണയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതാണ് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡ്. അപ്പോൾ അല്ലാതെ ഓടിക്കഴിഞ്ഞാൽ ഓക്സിജൻ കൂടുതൽ കിട്ടുകയും തീ ആളിക്കത്താനുള്ള സാധ്യതയുണ്ട്. ഒരു കാരണവശാലും ചെയ്യരുത്, ഓർത്ത് വയ്ക്കുക. Stop, drop and roll. ഇത് പ്രതീക്ഷിക്കാതെ സംഭവിക്കുന്ന ഒരു സംഭവമാണ്. എപ്പോൾ വേണമെങ്കിലും ഇത്തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കുക. അതുകൊണ്ട് തന്നെ ഇത് സേവ് ചെയ്ത് വെക്കുകയും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക മാക്സിമം ആളുകളിലോട്ടും. ഇനി ഈ തീപിടുത്തം ഒഴിവാക്കാനായിട്ട് നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഈ മിക്ക ബിൽഡിങ്ങിലും തീപിടുത്തം ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം സർക്യൂട്ടിലുണ്ടാവുന്ന പ്രോബ്ലമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇലക്ട്രിക് അപ്ലയൻസസ് എല്ലാം പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നല്ലോണം നോക്കുക. ഷോർട്ട് സർക്യൂട്ട് എവിടെയെങ്കിലും ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ റിപ്പയർ ചെയ്യണം. ഏറ്റവും കോമൺ ആയിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും ഈ എക്സ്റ്റൻഷൻ കോഡൊക്കെ ധാരാളം മിക്ക സ്ഥലങ്ങളിൽ ഇങ്ങനെ നിരത്തി വെക്കാറുണ്ട്. ഒത്തിരി ഈ എക്സ്റ്റൻഷൻ കോഡ് മിക്കതിലും തീപിടുത്തം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഷോർട്ട് സർക്യൂട്ട് വളരെ വേഗത്തിൽ വരാൻ പറ്റും. അപ്പോൾ നല്ല എക്സ്റ്റൻഷൻ കോഡാണെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ ഓവർലോഡ് എക്സ്റ്റൻഷൻ കോഡിൽ വരുത്താതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ പല ഫ്ലെയിമബിളായിട്ട് കത്തിപ്പിടിക്കാൻ സാധ്യതയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ചൂടാക്കുന്ന ഏതെങ്കിലും സാധനങ്ങളുടെ അടുത്തൊക്കെ വയ്ക്കും. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. 3 ഫീറ്റെങ്കിലും ദൂരം ഉണ്ടായിരിക്കണം ഇത്തരത്തിലുള്ള ഫ്ലെയിമബിൾ സാധനങ്ങൾ വെക്കാനായിട്ട്. പ്രത്യേകിച്ച് നമ്മുടെ റൂമിൽ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. പറ്റുമെങ്കിൽ കത്താൻ സാധ്യതയുള്ള സാധനങ്ങൾ, പ്രത്യേകിച്ചും മണ്ണെണ്ണ, ഡീസൽ, പെട്രോൾ പോലുള്ള സാധനങ്ങളുണ്ടെങ്കിൽ അത് വേറെ ഏതെങ്കിലും റൂമിൽ വെക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ വീടിനെ പുറത്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ല ഒരു കാര്യം. പിന്നെ അതുപോലെ ഈ തീ ഒരു കാരണവശാലും അൺഅറ്റൻഡ് ആയിട്ടിരിക്കരുത്. അതായത് തീ കത്തുന്നുണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്ത് ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ എവിടെയെങ്കിലും പോകാൻ. ഒരിക്കലും കത്തി നിൽക്കുന്നൊരു തീ വീട്ടിൻ്റെ അകത്ത് ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല. അത് പെട്ടെന്ന് ആളി കത്താം. പെട്ടെന്ന് എവിടെയെങ്കിലോട്ട് പടർന്ന് പിടിച്ചു കഴിഞ്ഞാൽ അത് വീട് മൊത്തം കത്തി നിങ്ങൾക്ക് മരണം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ കോമൺ ആയിട്ട് നടക്കുന്ന ഒരു കാര്യമാണ് സിഗരറ്റ് നമ്മൾ വലിച്ചതിന് ശേഷം പലയിടത്തും എടുത്ത് വലിച്ചെറിയും. പ്രത്യേകിച്ചും ബെഡിലോട്ടൊക്കെ വലിച്ചെറിയും, ബെഡിൽ കത്തിപ്പിടിക്കും. അത് കാരണം പിന്നെ കർട്ടനിൽ കത്തിപ്പിടിക്കും, വീട് മൊത്തം കത്തും. ഇത് സ്ഥിരമായിട്ട് സംഭവിക്കുന്ന ഒരു അപകടമാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സിഗരറ്റ് നമ്മൾ പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യുക. ഇതുപോലുള്ള മാച്ചിങ് സ്റ്റിക്ക് ഉപയോഗിച്ചതിന് ശേഷവും അതുപോലെ സിഗരറ്റ് ഉപയോഗിച്ചതിന് ശേഷവും അത് പ്രോപ്പറായിട്ട് അത് ഡിസ്പോസ് ചെയ്യുക, അതിൻ്റെ തീ അണയുന്നു എന്നുള്ള ഉറപ്പ് വരുത്തേണ്ട. സ്മോക്ക് അലാറം ഉണ്ടെങ്കിൽ അത് വളരെ ഹെൽപ്ഫുള്ളാണ്. എന്തെങ്കിലും രാത്രി സംഭവിക്കുന്ന അപകടങ്ങളിൽ പോലും നമുക്ക് സ്മോക്ക് അലാറം ഉണ്ടെങ്കിൽ ആ ഒരു സൗണ്ട് കേട്ട് എണീക്കാനായിട്ട് പറ്റും. ഫയർ സ്പ്രിങ്കിൾസ് മിക്ക ബിൽഡിങ്ങിലും ഇപ്പോൾ ഉണ്ട്. തീ കത്തുന്ന ഉടനെ തന്നെ ഫയർ സ്പ്രിങ്കിൾസ് വഴി വെള്ളം അതിനകത്ത് വരികയും തീ അണയ്ക്കുന്നൊരു മാർഗമാണ്. അപ്പോൾ അതും വളരെ നല്ല എഫക്റ്റീവ് മെത്തേഡാണ്. പിന്നെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും ലൂസായിട്ടുള്ള ക്ലോത്തുകളിട്ട് കുക്ക് ചെയ്യാതിരിക്കാനാണ് നോക്കുക. ആ തൊട്ടടുത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് സാരിയിലേക്ക് തീ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും ഇച്ചിരി കട്ടിയുള്ള തീ പിടിക്കാൻ സാധ്യതയില്ലാത്ത തരത്തിലുള്ള ഉടുപ്പുകൾ ധരിക്കുന്നതാണ് നല്ലത്. ഈ സാരിയിലൊക്കെയാണ് മിക്കവാറും തീ പെട്ടെന്ന് കത്തിപ്പിടിക്കുന്നതും അത് കാരണം മരണങ്ങൾ സംഭവിക്കാറുണ്ട് വീട്ടിലൊക്കെ. അപ്പോൾ നമ്മുടെ ഇലക്ട്രിക് ഔട്ട്ലെറ്റ്സിനെല്ലാം ഓവർലോഡ് ചെയ്യാതിരിക്കുക, ഫ്ലെയിമബിൾ ആയിട്ടുള്ള സാധനങ്ങൾ സേഫായിട്ട് സൂക്ഷിക്കുക, അതുപോലെ തന്നെ ഗ്യാസുമായിട്ടോ അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് കുട്ടികളെ കളിക്കാൻ അനുവദിക്കാതിരിക്കുക, പ്രത്യേകിച്ചും തീ എവിടെയെങ്കിലും കത്തുന്നുണ്ടെങ്കിൽ അത് അണയുന്നത് വരെ കൂടെ നിൽക്കുക. ഇതേ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു കാര്യം ധാരാളം ആളുകളോട് ഷെയർ ചെയ്ത് കൊടുക്കുക. പല മരണങ്ങളും നമുക്ക് തടയാനായിട്ട് കഴിയും. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.